ഈ യദു ഇവരുമായി തർക്കിക്കുന്നതിനിടയിൽ എന്തോ ഒരു കവറെടുത്ത് പുറത്തേക്കിടുന്ന ദൃശ്യം നമുക്ക് കാണുന്നുണ്ട്.
അങ്ങനെ ഓടിക്കൊണ്ടിരുന്നേ. ആ
ആ ദൃശ്യം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ആ ദൃശ്യം നമുക്കൊന്ന് കാണാം.
ഓ, ഏതോ ഒരു ദൃശ്യം പ്രചരിപ്പിക്കുന്നുണ്ട്.
ദാ കയ്യിൽ നിന്ന് ഒരു കവറെടുത്ത് വെളിയിൽ.
കവറെടുത്ത് വെളിയിലിടുന്ന ദൃശ്യം.
എന്ത് കവറായിരുന്നു അത് യദു? അത് ഇവർ പറയുന്നത് ഈ പാൻ പരാഗ് പോലെ നിരോധിച്ച ഏതോ ഒരു ലഹരി വസ്തുവിന്റെ കവറാണ് എന്നാണ്.
എന്തോ കയ്യിൽ നിന്നൊരു കവറ്, അത് എന്താണ് കവറെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അതോ അതെന്താണ് കവറെന്നുള്ളത് എനിക്കറിയത്തില്ലല്ലോ.
ഇത് ഇതുമല്ലേ ഇത് യദു ഒരു കവർ പുറത്തേക്കിടുന്ന ദൃശ്യമാണ്.
അത് നോക്കട്ടെ എന്താണെന്നുള്ള ഈ വീഡിയോ ഞാൻ ഇതുവരെയ്ക്കും കണ്ടില്ല. ഞാൻ എന്താണെന്നുള്ളത് എനിക്കും വ്യക്തമല്ല. ഞാൻ പാൻപരാഗ് ഹാൻഡ്സ് ഒന്നും ഉപയോഗിക്കുന്നതല്ല, മദ്യപിക്കാറുമില്ല. പിന്നെ ഇതെന്താണെന്നുള്ളതാണ്.
ഈ സംഭവം ഓർമ്മിക്കുന്നില്ല.
ഇത് എൻ്റെ കയ്യിൽ ആദ്യം ഇല്ലായിരുന്നല്ലോ.
പിന്നീട് എങ്ങനെ വരും?